Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ അവസ്ഥ അതീവ ദയനീയം. വിശ്വസ്തർ പോലും യോഗിയെ കൈവെടിഞ്ഞിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ യോഗിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് സഞ്ജയ് നിഷാദാണ്. എൻ ഡി എ ഘടകകക്ഷിയായ നിഷാദ് പാർട്ടിയുടെ തലവൻ സഞ്ജയ് നിഷാദ്. അദ്ദേഹം യോഗി മന്ത്രിസഭയിൽ മന്ത്രിയാണ്. ഒരു കാലത്ത് യോഗിയുടെ വാഴ്ത്തുപാട്ടുകാരനായിരുന്നു സഞ്ജയ് നിഷാദ്. പക്ഷേ ഇപ്പോൾ സഞ്ജയ് നിഷാദ് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു, യോഗിയുടെ ഭരണം അമ്പേ പരാജയമാണ്. ജനങ്ങളെല്ലാം യോഗിയെ വെറുത്തിരിക്കുന്നു. ജനങ്ങൾ വെറുക്കുന്ന വെറുത്ത മുഖ്യമന്ത്രിയായി യോഗി മാറിയിരിക്കുന്നു. യോഗിയുടെ ബുൾഡോസർ ഭരണം തെറ്റായിരുന്നുവെന്ന് ഇപ്പോൾ സഞ്ജയ് നിഷാദ് പറയുന്നു. ബുൾഡോസർ ഭരണത്തിൽ പാവപ്പെട്ടവരായ മുസ്ലിങ്ങളെ ഒരുപാട് ദ്രോഹിച്ചു മോദി. അവർക്ക് നഷ്ടപരിഹാരമായി മറ്റൊരു സ്ഥലം നൽകിയില്ല. മുസ്ലിങ്ങൾക്കിടയിലുള്ള അമർഷമാണ് യു പിയിലെ ബി ജെ പിയുടെ വമ്പൻ തോൽവിക്ക് കാരണം. യോഗി മുഖ്യമന്ത്രിയായി തുടരുകയാണെങ്കിൽ വലിയ പരാജയം സംഭവിക്കും ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ എന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു സഞ്ജയ് നിഷാദ്. സഞ്ജയ് നിഷാദിനെ വളർത്തിക്കൊണ്ടുവന്നത് യോഗിയാണ്. അദ്ദേഹത്തിന്റെ നിഷാദ് പാർട്ടി യോഗി വളർത്തുന്ന പാർട്ടി തന്നെയാണെന്ന് പറയാം ഇതുവരെ. പക്ഷേ ഇപ്പോൾ സഞ്ജയ് നിഷാദും യോഗിയോട് തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നു പൂർണ്ണമായി. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയെ കണ്ട് അദ്ദേഹം, അതായത് സഞ്ജയ് നിഷാദ്, പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ലെങ്കിൽ നിഷാദ് പാർട്ടി ബി ജെ പിയുമായി ബാന്ധവം തുടരില്ലെന്ന് സഞ്ജയ് നിഷാദ് പറഞ്ഞു. സഞ്ജയ് നിഷാദിന്റെ മകൻ പ്രവീൺ നിഷാദ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ തോറ്റിരുന്നു. അവിടെ ബി ജെ പിയുടെ പിന്തുണയൊക്കെ ഉണ്ടായിട്ടും യോഗി വന്ന് നേരിട്ട് പ്രചരണം നടത്തിയിട്ടും പ്രവീൺ നിഷാദ് തോറ്റു. യോഗിയുടെ ബുൾഡോസർ ഭരണം യു പിയിലെ സാധാരണക്കാരെ സർക്കാരിൽ നിന്ന് അകറ്റിയെന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് സഞ്ജയ് നിഷാദ്. മാത്രമല്ല, യോഗി നടത്തിയ യോഗിയുടെ ഭരണത്തിന് കീഴിൽ നടത്തിയ ആൾക്കൂട്ട കൊലപാതകങ്ങൾ അടക്കമുള്ളവ പരിശോധിക്കേണ്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇതോടെ യോഗിക്ക് സ്തുതി പാടാനായി നിലകൊണ്ട ഒരു പാർട്ടിയും യോഗിയെ കൈവിട്ടിരിക്കുന്നു. കേശവപ്രസാദ് മൗര്യ മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യം യു പിയിലെ ബി ജെ പി നേതാക്കൾക്കിടയിൽ സജീവമാണ്, പ്രത്യേകിച്ചും മോദി ടീമിന് ഇടയിൽ. ഇപ്പോൾ യോഗിക്കൊപ്പം ഉള്ളത് സംഘപരിവാർ മാത്രമാണ്. പക്ഷേ എല്ലാവരും യോഗിയെ വേർപിരിയുന്ന, എല്ലാവരും യോഗിയെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം വരുമ്പോൾ യോഗിയെ കൈവിട്ട് കളയാൻ മാത്രമേ സംഘപരിവാറിന് പറ്റൂ. ഒരു പരിധിക്കപ്പുറം അവർക്ക് സംരക്ഷിക്കാൻ പറ്റില്ല. കാരണം യോഗി സംഘിയാണ് എന്നതിലുപരി അയാളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തിന്റെ ഭാവി തീരുമാനിക്കുന്നത് സംഘപരിവാറല്ല, ആ രാഷ്ട്രീയ പാർട്ടിയാണ്, ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്.
അതുകൊണ്ട് തന്നെ സംഘപരിവാർ കട്ട സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഓരോ വ്യക്തികളായി ഓരോ പാർട്ടികളായി എൻ ഡി എയിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു യു പിയിൽ. ഏറ്റവും ഒടുവിലാണ് ഈ സഞ്ജയ് നിഷാദിന്റെ കൊഴിഞ്ഞുപോക്ക്. സഞ്ജയ് നിഷാദ് പറയുന്നു, അദ്ദേഹം യോഗി മന്ത്രിസഭയിൽ മന്ത്രി കൂടിയാണെന്ന് ഓർക്കണം. അദ്ദേഹം പറയുന്നു യോഗി മാറണമെന്ന്. കേശവപ്രസാദ് മൗര്യയും സഞ്ജയ് നിഷാദും നടത്തിയ കൂടിക്കാഴ്ച ഒരുപാട് അർത്ഥതലങ്ങളുള്ള കൂടിക്കാഴ്ചയാണ്. ചുരുക്കത്തിൽ യോഗിയുടെ കൗണ്ട് ഡൗൺ തുടങ്ങി.